എൻ്റെ പേര് ലിജിമോള് ഞാൻ ഏറ്റുമാനൂരിൽ നിന്ന് വരുന്നത് ഞാൻ പാട്നയിലാണ് ജോലി ചെയ്യുന്നത് നേഴ്സായിട്ട് പത്ത് വർഷമായിട്ട് കുട്ടികളൊന്നും ആയില്ലായിരുന്നു ഒരു മൂന്ന് വർഷത്തോളം ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു എന്നിട്ടും ഫലമൊന്നും ഉണ്ടായില്ല പള്ളികളിലൊക്കെ പോയി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് വന്ന് എനിക്ക് നല്ലതായിട്ട് പ്രാർത്ഥനയൊന്നും ഇല്ലായിരുന്നു എന്നാലും നമ്മുടെ ആവശ്യങ്ങളാണെന്നല്ലോ വിചാരിച്ചിട്ട് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ഒരു കസിന് എന്നോട് കുറിച്ച് ഇങ്ങനെ പറയുകയുണ്ടായി അപ്പം എനിക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ പറ്റാത്ത പറ്റാത്തൊരവസ്ഥ ആയതുകൊണ്ട് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത് അത് എടുക്കാൻ നേരത്തൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു നോക്കിയിട്ട് ഫോണിനകത്ത് നോക്കിയിട്ടൊന്നും മനസ്സിലായില്ല അപ്പം പിന്നെ ഒരു ദിവസം രാത്രിയിൽ ഇരുന്ന് ഇങ്ങനെ കുറച്ച് നേരം കുത്തി കുത്തി ഇരുന്ന് നോക്കിയിട്ട് എനിക്ക് കിട്ടി അപ്പോൾ എനിക്കൊരു വലിയൊരു സന്തോഷമായി ഞാനിപ്പോൾ ആറ് കാര്യങ്ങളും വെച്ചത് ഈ ഒരു ഒറ്റ കാര്യമാണ് എനിക്ക് ഒരു കൊച്ചു ഒരു പെൺകുഞ്ഞിനെ വേണമെന്നായിരുന്നു പറഞ്ഞത് അതിനുവേണ്ടിയാണ് ഞാൻ ഈ ആറ് കാര്യവും പറഞ്ഞത് അതിനല്ലാതെ വേറെ എനിക്ക് ഒത്തിരി കാര്യങ്ങളുണ്ട് എന്നാലും ഞാൻ ഇത് മാത്രമേ വെച്ചോളൂ കാരണം ആരും കാണാതെയും കണ്ടുകൊണ്ടുമൊക്കെ ഞാൻ ഒത്തിരി സങ്കടപ്പെട്ടിട്ടൊക്കെ ഉണ്ട് അപ്പോൾ ഞാൻ ഇങ്ങനെ ആറ് കാര്യം വെച്ചതിൽ ഈ ഒരു കൊച്ചു കൊച്ചിൻ്റെ കാര്യം അത് ഒറ്റ കാര്യം മാത്രമേ ഞാൻ വെച്ചത് അന്നേരം ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഇത് വെക്കുമ്പോഴത്തേക്ക് എനിക്കൊരു അടയാളം തരണം അതായത് എനിക്ക് ഒരു കുഞ്ഞുണ്ടാവും എന്നുള്ളൊരു അടയാളം തരണമെന്ന് പറഞ്ഞു അപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ലാസ്റ്റ് ഞാൻ ഉടുമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് ഞാൻ പ്രതിഷ്പ പ്രാർത്ഥനയൊക്കെ ചെല്ലി രാത്രി കിടന്നു രാവിലെ ആയപ്പോഴത്തേക്ക് ഞാൻ സ്വപ്നം കണ്ടത് വെളുപ്പിനെ സ്വപ്നം കണ്ട് ഞാൻ ഒരു കുഞ്ഞിനെ ആയിട്ട് ഇവിടെ കിടക്കുന്ന അതായത് പ്രസവിച്ച് കിടക്കുന്നതാണ് സ്വപ്നം കണ്ടത് അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി ഞാൻ എല്ലായിടത്തും വീട്ടുകാരുടെ അടുത്തൊക്കെ പറയുകയൊക്കെ ചെയ്തു പിന്നെ അങ്ങനെ ഒത്തിരി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കാണ് എൻ്റെ ഹസ്ബൻഡ് ഹസ്ബൻഡിനെ വിളിക്കണമല്ലോ പാടനയിലാണ് അപ്പം പുള്ളിക്കാരൻ വരാമെന്ന് പറഞ്ഞ് സെപ്റ്റംബർ ഒമ്പാന്തിയതി വന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഒമ്പാന്തിയതി വന്ന് ഒക്ടോബർ ഞാൻ പറഞ്ഞത് മൂന്ന് മാസത്തിനുള്ളിൽ എനിക്ക് എൻ്റെ കാര്യം സാധിച്ചതായിരുന്നു അതുവരെ ഒന്നും ഹസ്ബൻഡ് അവിടെ നിൽക്കത്തൊന്നുമില്ല അപ്പം സെപ്റ്റംബറിൽ ഒമ്പാന്തിയതി വന്ന് നവംബർ സെപ്റ്റം സെപ്റ്റംബർ ഒമ്പത്യതി വന്ന് ഒക്ടോബർ ഇരുപത്തൊമ്പതാം തീയതി ജമാല റാലിയായിരുന്നു ഇവിടെ അപ്പോൾ ആ സമയത്ത് പ്രഗ്നൻസി കിറ്റൊക്കെ മേടിച്ച് നോക്കാമെന്ന് വിചാരിച്ചു അപ്പം അന്നെനിക്ക് എനിക്ക് പറ്റിയില്ല നോക്കാനായിട്ട് ഞാൻ നവംബർ ഫസ്റ്റിൽ നിന്ന് നോക്കിയപ്പം പോസിറ്റീവാണെന്ന് കാണിച്ചു ഞാൻ വളരെ അധികം സന്തോഷിച്ചു എൻ്റെ ജീവിതത്തിൽ ഇത്രയും സന്തോഷിച്ച ഒരു ദിവസം ഇല്ലെന്ന് വേണമെങ്കിൽ ഞാൻ പറയാം ഒത്തിരി സന്തോഷിച്ചു അതിന് മുന്നേ എൻ്റെ കൂട്ടുകാരി ഈ കുവൈറ്റി പോകാനായിട്ട് ഒരു ആറ് മാസം മുന്നേ എന്നോട് പറഞ്ഞു കുവൈറ്റി പോകാം നീ വരുന്നോ ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ കുവൈറ്റി വരുന്നില്ല അന്നേരം ഇപ്പം ഞാൻ പ്രസവിച്ച് കിടക്കുമായിരിക്കും അല്ലെങ്കിൽ എനിക്ക് കുട്ടി ഉണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞു പക്ഷേ ഇത്രയും വർഷമായിട്ട് ഞാൻ അങ്ങോട്ടും ആരോടും അങ്ങനെ പറഞ്ഞിട്ടില്ല ഇങ്ങനെ ഉറപ്പായിട്ട് പറഞ്ഞിട്ടില്ല പക്ഷേ ഇപ്പം അങ്ങനെ എന്നെ മാതാവ് പറയിപ്പിച്ചതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം അപ്പം അതുകൊണ്ട് എനിക്ക് ഈ മാതാവ് തന്ന ഈ അനുഗ്രഹത്തിന് ഒരായിരം നന്ദി ഈശോയ്ക്കും മാതാവിന് ഒരായിരം നന്ദി അർപ്പിക്കുന്നു കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം എൻ്റെ മോളുടെ പേര് ഏഞ്ചൽ മരിയാ റിജു ലിജി മോൾ എന്ന സഹോദരി കൃപാസനത്തിലെ ആൾക്കാരെയും വന്ന് ഇപ്പോൾ സാക്ഷ്യം പറഞ്ഞ വിഷയം എന്ന് പറയുന്നത് പത്തു വർഷമായിട്ട് ഇവർക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അപ്പോൾ ജൂൺ മാസം അവസാനമാണ് ഈ സഹോദരി ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത് കുറച്ച് നാൾക്ക് മുമ്പും ഇത് ഇങ്ങനത്തെ സമാനമായിട്ടൊരു സാക്ഷ്യം ഈ ആൾക്കാരെ പറഞ്ഞത് ഇപ്രകാരമാണ് ആ സഹോദരിയും ഇതേപോലെ തന്നെ മരിയൻ ഉടമ്പടിയിലായിരുന്നു സ്ബൻഡ് മൂന്ന് മാസം മാത്രമേ ഉള്ളൂ ലീവ് ഉള്ളു നമുക്കറിയാം ഇത്രയും പത്ത് വർഷം നടക്കാത്തൊരു വിഷയമാണ് ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ നമ്മൾ വെച്ച് പ്രാർത്ഥിക്കുന്നത് സങ്കീർത്തകൻ എൺപത്തൊമ്പത് പതിനൊന്ന് എൺപത്തൊമ്പതാം സങ്കീർത്തനം പതിനഞ്ചാം തിരുവ പതിനൊന്നാം തിരുവചനത്തിൽ നമ്മളിപ്രകാരം വായിക്കുന്നുണ്ട് ആകാശം അങ്ങയുടേതാണ് ഭൂമി അങ്ങേടേതാണ് ദൈവമാതാവിന് സ്ഥലത്തിന്റെ മേലും സമയത്തിൻ്റെ മേലും മധ്യസ്ഥ സ്വാധീനമുണ്ട് അധികാരമുണ്ട് അതായത് ദൈവമഹത്വം വെളിപ്പെടുത്തുന്നതിനായി ആദ്യത്തെ അത്ഭുതം കാനായിൽ നടക്കണമെന്ന് തീരുമാനിച്ചത് ദൈവമാതാവാണ് കാരണം ദൈവമാതാവാണ് ഈശോയോട് പറയുന്നത് അവർക്ക് വീഞ്ഞില്ല എന്ന് അപ്പോൾ സമയമായിട്ടില്ല എന്ന് ഈശോ പറയുമ്പോൾ ദൈവമാതാവ് പറയും അവൻ നിങ്ങളോട് പറയുന്നത് പോലെ ചെയ്യുവാൻ അപ്പോൾ ആ സമയവും ദൈവമഹത്വത്തിൻ്റെ സമയവും നിശ്ചയിക്കുന്നത് ദൈവമാതാവാണ് ഈ സഹോദരി ഓൺലൈൻ ഉടമ്പടിയാണ് എടുത്തത് ഇപ്പോൾ ജൂൺ മാസം അവസാനം മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു സാക്ഷ്യത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞ പോലെ നവംബറിൽ സൗദരിയുടെ ഹസ്ബൻഡ് അവിടെ വന്നു പട്നയിൽ വന്നു നവംബറിൽ ഫസ്റ്റ് വീക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ പോസിറ്റീവ് ആണെന്ന് പറഞ്ഞു ഇതെല്ലാം നമുക്കറിയാം ദൈവത്തിൻ്റെ കൃപ പ്രവർത്തിച്ചാലല്ലാതെ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ നടക്കില്ല കാരണം ആകാശം അങ്ങേടേതാണ് ഭൂമി അങ്ങയുടേതാണ് മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഈ സമയവും അതുപോലെ തന്നെ സ്ഥലവും നമ്മൾ നിബന്ധനകൾ വിശ്വസ്താപൂർവ്വം പാലിച്ചു കഴിയുമ്പോൾ ഇതെല്ലാം നമ്മുടെ പരിധിയിൽ കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതിൻ്റെ ഇതിനു മുമ്പ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു സാക്ഷ്യം ഇതേപോലത്തെ തന്നെ സിമിലർ ഒരു എടുത്ത സഹോദരിയുടെ സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതാണ് മരിയൻ ഉടമ്പടി വിഴാട്ടി കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി കറങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക